അഭിനയ കുലപതിയായിരുന്ന കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മക്കളിൽ ഒരാൾ കൂടി സിനിമയിൽ സജീവമായിരുന്നു. സായികുമാറിന്റെയും ശോഭാ മോഹന്റെയും ഏറ്റവും ഇളയ സഹോദരി ശൈലജയാണ് ജോജു ജോർജിന്റെ ഒരു താത്വിക അവലോകനം, ദുൽഖർ സൽമാന്റെ സല്യൂട്ട് എന്നീ ചിത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ ചുവടുറപ്പിച്ചത്. ഏതൊരു തുടക്കക്കാരിയെയും പോലെ ഓഡീഷനിൽ പങ്കെടുത്താണ് ശൈലജ സിനിമയിലെത്തിയത്. ഓഡീഷനിൽ വെച്ച് മാത്രമാണ് കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകളാണെന്ന് അണിയറക്കാർ തിരിച്ചറിഞ്ഞത്. ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് ഒരു സിനിമയിൽ നായികയായി അഭിനയിക്കാൻ അവസരം ലഭിച്ചിരുന്നെങ്കിലും ശൈലജ അത് നിരസിക്കുകയായിരുന്നു. പഠിച്ച് ഒരു ജോലി നേടുക മാത്രമായിരുന്നു മനസ്സിൽ. വർഷങ്ങളായി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ രംഗത്തായിരുന്നു ജോലി. Travancore Medical College, SUT Super Speciality Hospital എന്നിവിടങ്ങളിൽ ജോലി ചെയ്തു. ഇടയ്ക്ക് ഒരു ബ്രേക്ക് എടുത്ത സമയത്താണ് നടൻ മുകേഷിന്റെ സഹോദരി സന്ധ്യ മോഹൻ സീരിയലിലേക്ക് ക്ഷണിച്ചത്. അമ്മ അറിയാതെ, കെ കെ രാജീവിന്റെ പ്രണയവർണ്ണങ്ങൾ എന്നീ സീരിയലുകളിലും അഭിനയിച്ചു. ഇതിനിടെ തന്റെ അച്ഛനെക്കുറിച്ചും താരം തുറന്നു പറഞ്ഞിരുന്നു. അച്ഛന്റെ അവസാന നാളുകളെപ്പറ്റിയാണ് താരം പറഞ്ഞത്. എനിക്ക് 12 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയി വരുമ്പോൾ ഒന്ന് വീണു. ആ വീഴ്ചയിൽ പൂച്ചട്ടിയിൽ തലയിടിച്ചിരുന്നു. പുറമേ പരിക്കുകളൊന്നും ഇല്ലായിരുന്നു. മറ്റ് അസ്വസ്ഥതകൾ ഉള്ളതായി അച്ഛൻ പറഞ്ഞതുമില്ല. വൈകുന്നേരമായപ്പോഴാണ് അച്ഛന് ബുദ്ധിമുട്ടുള്ളതായി ഞങ്ങൾക്ക് തോന്നിയത്. അച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. അപ്പോഴാണ് ആന്തരിക രക്തസ്രാവമുണ്ടെന്ന് കണ്ടെത്തിയത്. ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് ശൈലജ തുറന്ന് പറഞ്ഞത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.